Hi hello welcome back to my YouTube family. അപ്പോൾ ഞാൻ ദാ രണ്ട് കവർ പാലും രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് കവറെന്ന് പറയുന്നത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ. അത് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് കുറച്ച് പാല് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളിതാ ഇതുപോലെ ആറ് സ്പൂണോളം കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലിൽ ഡയറക്റ്റ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ കട്ട പിടിച്ച് പോവും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി ലൂസാക്കിയതിന് ശേഷം നമ്മൾ തിളച്ച് വരുന്ന പാലിലോട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പം ഞാൻ അവിടെ ആറ് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സാക്കി കൊടുക്കാവേ. ലച്ചുവിനും കേശുവിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ലച്ചു ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ കഴിക്കും, പക്ഷേ കേശു ഇതിൻ്റെ ജ്യൂസ് മാത്രമേ കുടിക്കത്തുള്ളേ. അവന് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ അത് പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ വിഷുവിന് നമ്മൾ കണി വെച്ച കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മിക്സ് ചേർത്ത ഉടനെ തന്നെ കൈയെടുക്കാതെ ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിച്ച് പോവും. ഈ കസ്റ്റാർഡ് പൗഡറിന് ആ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാവേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ ഒരു ആറ് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മധുരത്തിന് അനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയേ. ഞാൻ ഈ ഒരു സ്പൂണിനാണ് ആറ് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോൾ അതിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണക്കാക്കി ഇതിൽ പാൽ പാലിൽ മധുരം ഇട്ട് കൊടുത്താൽ മതിയേ. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യുകയാണേ. അത് നമ്മൾ ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീസറിൽ വയ്ക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. അപ്പോൾ അതാ ഇത്രയും ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. രണ്ട് ആപ്പിള്, ഒരു മാങ്ങ, ഒരു മാതളം, കുറച്ച് മുന്തിരി, ഒരു ഏത്തപ്പഴവും കൂടെ ഇട്ട് എടുത്തിട്ടുണ്ട്. അതാ പച്ച മുന്തിരി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു. പക്ഷേ കറുപ്പ് മുന്തിരി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചൊക്കെ ചീത്തായിപ്പോയായിരുന്നു കേട്ടോ. പിന്നെ ആപ്പിളിൻ്റെ തൊലി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാവുന്നതാണ്, തൊലിയോട് കൂടി വേണമെങ്കിലും ഇടാവുന്നതാണ്. ഇതിപ്പോൾ കേശു കഴിക്കാത്തത് കൊണ്ടാണ് ഞാൻ തൊലി കളഞ്ഞിട്ട് ഇടുന്നത്. പിന്നെ കുറച്ച് മാങ്ങ ഉണ്ട്, പിന്നെ ഒരു ഏത്തപ്പഴം ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മാതളവും കുറച്ചൊക്കെ ചീത്തായിപ്പോയി, കുറച്ച് നല്ലത് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാവേ. അപ്പം നേരത്തെ പാല് നമ്മൾ തിളപ്പിച്ച് വെച്ചത് ഫ്രീസ് ഫ്രീസായതിന് ശേഷം നമുക്കിതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തണുക്കാനായിട്ട് ഫ്രീസറിലാണ് വച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അടിയിൽ കുറച്ച് ഫ്രീസായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കുമ്പോൾ അത് ലൂസായിക്കോളും. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ചും കൂടെ കട്ടിയിലായിട്ടുണ്ട്. അപ്പം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഫ്രൂട്ട്സും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ കാണും. പഞ്ചസാര ലൂസായതിൻ്റെ കുറച്ച് ലായനിയൊക്കെ കാണും കേട്ടോ. ഫ്രൂട്ട്സ് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പാല് തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം മാത്രമാണ് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തത്. അപ്പോൾ ചൂടോടുകൂടി ആരും ഫ്രീസറിലും ഫ്രിഡ്ജിലും ഒന്നും വയ്ക്കരുത്. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വയ്ക്കാവൂ കേട്ടോ. അപ്പോൾ ചേട്ടാ മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല, ഇനിയും കുറച്ച് ഫ്രൂട്ട്സും കൂടെ ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വേറൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഫ്രൂട്ട്സും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവേ. ഫ്രൂട്ട്സിൽ ഇട്ട് കൊടുത്ത പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലോട്ട് വീഴ്ത്തുമ്പോൾ കുറച്ചും കൂടെ ലൂസാവും. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇപ്പോഴും നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ കുറച്ചും കൂടെ കട്ടി വേണമെങ്കിൽ പാല് കുറച്ചും കൂടെ കുറുക്കി എടുത്താൽ മതി കേട്ടോ. എനിക്ക് ഈ ഒരു ടൈപ്പിൽ കുടിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, thank you.